ഞാനിപ്പോ നിൽക്കുന്നത് ഇന്ത്യയുടെ സെൻട്രൽ ഭാഗത്താണ്. അതായത് ഈ കാണുന്ന ഈ തൂണാണ് ഇന്ത്യയുടെ സെൻട്രൽ ഭാഗം. നമ്മളിപ്പോ ഒരു വൃത്തം വരക്കുകയാണെങ്കിൽ അതിന്റെ സെൻട്രൽ ഭാഗം എന്ന് പറയുന്ന പോലെ ഇന്ത്യയുടെ നടുഭാഗമാണ് ഈ കാണുന്നത്. 1907-ല് ബ്രിട്ടീഷുകാര് ഒരു സർവേയുടെ ഭാഗമായിട്ടാണ് ഇത് സ്ഥാപിച്ചത്. ഇവിടെ നിന്നിട്ടാണ് നമ്മൾ ഇന്ത്യയിലെ മൊത്തം എല്ലാ സ്ഥലത്തേക്കുള്ള ദൂരത്തെ നമ്മൾ അളക്കുന്നത്. ഇവിടെ നിന്നാണ് ഓരോ സ്ഥലത്തേക്കും നമ്മൾ ദൂരം നിശ്ചയിക്കുന്നത്. ഇപ്പൊ ഇതിന്റെ വർക്കിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഇവിടെ കാണുന്ന സമയത്ത് ഇത് അത്ര വലിയ രീതിയിലൊന്നും ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പൊ എന്തായാലും ഇതിന്റെ കൺസ്ട്രക്ഷൻ റീവർക്ക് നടക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ പിന്നെ 4 കുതിരകളെയും ഇവിടെ വെച്ചിട്ടുണ്ട്. 4 കുതിരകൾ. ഇത് ഈ മണൽത്തരി പോലുള്ള ഒരു കല്ല് കൊണ്ട് പാറക്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ കുതിരകളെ ഇവിടെ വെച്ചിരിക്കുന്നത്.
ഇന്ത്യയുടെ മധ്യഭാഗമായി കണക്കാക്കപ്പെടുന്ന സീറോ മൈൽ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് സമീപത്തായിട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്.
അവിടുത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.